സർ, ഈരാറ്റുപേട്ടയിൽ ഈ സ്ഫോടക വസ്തുക്കളൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ.
ആ
ശരിക്കും കേരളം തന്നെ കത്തി നശിക്കാനുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ട് അവിടെ. എന്താ പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ന്യൂസും കാണാത്തെ?
അത് അങ്ങനെയാണ്. സ്ഫോടക വസ്തുക്കൾ, മയക്കുമരുന്ന്, ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കേരളത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ ആ വാർത്ത ആ സമയത്ത് കാണും, പിന്നെ പോകും, പിന്നെ കാണില്ല. കാരണം അത്ര ശക്തരായ ലോബീസാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ. അപ്പോൾ അവർ ആ വാർത്ത രക്ഷയില്ലാതെ ഈ ഈരാറ്റുപേട്ട സ്ഫോടക വസ്തു പിടിച്ച വാർത്ത ആദ്യം പുറത്തു വിടുന്നത് പി സി ജോർജാണ്.
കറക്റ്റ്.
ചാനലുകൾ കാണിച്ചില്ല. പി സി ജോർജാണ് അത് പുറത്തു വിട്ടത്. പി സി ജോർജ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് പ്രശ്നമായെങ്കിലോ എന്ന് ഭയന്നിട്ടാണ് ചാനലുകൾ ഇത് കാണിക്കാൻ തുടങ്ങിയത്. ചാനലുകളിലെ വിഷ്വൽ നോക്കിക്കോളൂ, സോഷ്യൽ മീഡിയയിൽ നിന്നെടുത്ത വിഷ്വൽസാണ് ചാനലുകൾ കാണിച്ചത്, അല്ലാതെ അവരുടെ റിപ്പോർട്ടർ അവിടെ പോയി എടുത്തതല്ല അത്.
ശരി,
കാരണം അതിനോടകം ഇത് സീൽ ചെയ്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു പോലീസ്. പിന്നെ പോയിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല.
അതെ.
So they were taken by surprise. അവർ വിചാരിച്ചില്ല ഇങ്ങനെ ഒരു ഒരു സാധനം ഉണ്ടാകും. വാസ്തവത്തിൽ കട്ടപ്പനയിൽ രണ്ടുപേര് പിടിയിലാകുന്നു. അവർ ഈരാറ്റുപേട്ടക്കാരാണ്. അവരുടെ കയ്യിൽ സ്ഫോടക വസ്തു കണ്ട് അത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അവർ ഈരാറ്റുപേട്ടയിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇതിൻ്റെ ഗോഡൗൺ തന്നെയുണ്ട്. ഷോക്കിംഗ് ആയിരുന്നു അവിടുത്തെ ശേഖരം. ഇത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഈ എക്സ്പ്ലോസീവ് ഇൻസ്പെക്ടർ വരിക, ഇത് പരിശോധിക്കുക, എന്നിട്ട് സേഫായ ഒരു സ്ഥലത്ത് കൊണ്ടുപോവുക. അവിടെ കൊണ്ടുപോയിട്ട് ഇവരെ ഇതിൻ്റെ ഉടമസ്ഥന്മാർ കൈവശം വെച്ചവർ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുക. ആ പ്രോസസ്സ് നടക്കുമ്പോൾ ഇതിനിടയ്ക്ക് ഈ സാധനം ഡിഫ്യൂസ് ചെയ്യും പോലീസ്. സ്ഫോടക വസ്തു വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും സംഭവിച്ചത് പൊട്ടിത്തെറിഞ്ഞാൽ പോലീസ് ആസ്ഥാനം പൊളിഞ്ഞു പോകും.
അതെ.
അതുകൊണ്ട് അവരതിന് ഡെസിഗ്നേറ്റഡ് സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി വെച്ച് ഇത് പൊട്ടിച്ച് കളയും.
അതെ.
വെള്ളമൊഴിച്ച് നശിപ്പിക്കാവുന്ന വെള്ളമൊഴിച്ച് നശിപ്പിക്കും, അല്ലാത്തത് ചിലതൊക്കെ പൊട്ടിച്ചേ കളയാൻ പറ്റുള്ളൂ. അങ്ങനെ സ്ഫോടനം നടത്തി അത് ഇല്ലാതെയാക്കും. അതിനുള്ള സംവിധാനം എക്സ്പ്ലോസീവ് ഇൻസ്പെക്ടറും പോലീസും ചേർന്ന് ഒരുക്കിയിട്ട് അത് ചെയ്യും. അങ്ങനെയാണത് ഡിസ്പോസ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. ഇത്രയധികം സ്ഫോടക ഈ ഇതിനകത്ത് ഒരു തോക്കുണ്ടായിരുന്നു.
ആ
അതാണ് എനിക്ക് അത്ഭുതം. ഇവർ ഈ പറഞ്ഞ കഥ നമ്മൾ ദഹിക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് സമ്മതിക്കാമെന്ന് വയ്ക്കാം. പാറ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പാറ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആറ്റം ബോംബാണ് കൊണ്ടുവരുന്നത്. ശരി, എന്തുമായിക്കോട്ടെ. ആ പാറ പൊട്ടിക്കാനായിട്ട് തോക്കെന്തിനാ?
അതെ.
തോക്ക് കൊണ്ട് വെടിവെച്ചാണോ പാറ പൊട്ടിക്കുന്നത്? ഞാനിന്നുവരെ കണ്ടിട്ടില്ല. അപ്പോൾ തോക്കുമുണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ. അത് പാറ പൊട്ടിക്കാനുള്ള സ്ഫോടക വസ്തുവല്ല. ഈ ഷോൺ ജോർജും പി സി ജോർജും ഒക്കെ പറഞ്ഞ പോലെ കേരളം കത്തിക്കാനുള്ള ഇന്ധനമാണത്. അത് കിട്ടിയത് ഈരാറ്റുപേട്ട. ഈരാറ്റുപേട്ട ഒരു ഒരു പ്രത്യേക സ്ഥലമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു.
നമ്മളുടെ കാശ്മീരിലെ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ബഡ്ഗാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിർത്തി മേഖലയിൽ അങ്ങനെയുള്ള ഒരു സ്ഥലമായിട്ട് ഈരാറ്റുപേട്ട മാറിയിരിക്കുന്നു.
ഒരു ഹോട്ട്സ്പോട്ടുമാണ്. ഷോൺ പറഞ്ഞത് ഇതൊരു ബോംബ് നിർമ്മാണ കേന്ദ്രമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്.
അതെ, അതിന് അതിനുള്ള സെറ്റപ്പാണല്ലോ ഇതെല്ലാം കൊണ്ടുവന്ന് വെച്ചത്. എന്നിട്ട് കേരള സർക്കാരിന് വല്ല കുലുക്കമുണ്ടോ എന്ന് നോക്കിയേ. Nobody express shock. ഞാൻ every politician is silent, every politician is silent.
ആ
In fact politicians പറയേണ്ടതാണ്, അയ്യോ ഞാൻ അതിശയി കേരളത്തിൽ ഇതിന് മാത്രം സ്ഫോടക ശേഖരമോ എന്ന് ചോദിക്കേണ്ടതാണ്. ആരും ചോദിച്ചില്ല. ആ ഒരു ടി വിക്കാരും അവരോട് പോയി ചോദിക്കുന്നുമില്ല.
ഉം.
ഇത്ര വലിയ സ്ഫോടക വസ്തുവൊക്കെ കിട്ടിയിട്ട് എന്താണ് പ്രതികരണം എന്ന് ചോദിക്കുന്നുമില്ല.
ഉം.
ഇതിപ്പോൾ നമ്മൾ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഈരാറ്റുപേട്ടയിലെ ഡെമോഗ്രഫി ഒരു പ്രത്യേക ഡെമോഗ്രഫിയാണ്, അതൊരു പ്രശ്നമാണ്. അതുമായിട്ട് മല്ലിട്ട് നിൽക്കുന്ന ഏക മനുഷ്യൻ പി സി ജോർജാണ്. ഒരേ ഒരു മനുഷ്യൻ, ഒറ്റയ്ക്കേ ഉള്ളൂ, ഇപ്പോഴും ഒറ്റയ്ക്കേ ഉള്ളൂ. എനിക്ക് I am surprised that Christian society is not supporting him.
അതെ.
ആ കേരളത്തിലെ ഇൻ്റലിജൻസ് സംവിധാനം ഇവിടെ ഒരു ഒരു ബിൽഡിങ്ങിൽ ഇത്രയധികം എക്സ്പ്ലോസീവ്സ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇൻ്റലിജൻസ് അറിയാതെ ഇത് സംഭവിക്കുകയില്ല.
ഉം.
സ്റ്റേറ്റ് ഇൻ്റലിജൻസ് ഉണ്ട്, സെൻട്രൽ ഇൻ്റലിജൻസ് ഉണ്ട്. ഒരുപക്ഷെ ഈരാറ്റുപേട്ടയിൽ ഇവർക്കാർക്കും പ്രവേശനം ഉണ്ടാവില്ല. That also can see.
ഉം.
There are places where you cannot do anything.
ഉം.
Intelligence ഏജൻസീസിന് അവിടെ കയറാൻ പറ്റില്ല, പോലീസിന് കയറാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ, പോക്കറ്റ്സ് ഉണ്ട് കേരളത്തിൽ, പണ്ട് മുതലുണ്ട്.
ഉം. പക്ഷെ അതെന്ത് ഡേഞ്ചറസ് ആണ് സാർ. അപ്പൊ ജനങ്ങളുടെ ജീവൻ എന്ത് സുരക്ഷയുള്ളത്?
പ്രത്യേകിച്ച് സുരക്ഷയൊന്നുമില്ല. സോറി, കേരളത്തിലെ ജനങ്ങളുടെ ജീവന് പ്രത്യേകിച്ച് സുരക്ഷയൊന്നുമില്ല.
പക്ഷെ ഇങ്ങനൊരു സാ ഓക്കെ
ഞാൻ I will tell you my personal experience. കഴിഞ്ഞ ദിവസം എൻ്റെ വീടിനടുത്ത് മെയിൻ റോഡിലേക്ക് കയറുന്ന റോഡിൻ്റെ അവിടെ ഒരു ചെറുപ്പക്കാരൻ നിന്ന് ആടുന്നു. അയാൾക്ക് ബാലൻസ് കിട്ടുന്നില്ല. ഞാൻ നടന്ന് അടുത്തെത്തി കഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, എന്നെ ഒന്ന് പിടിച്ച് നിലത്തിരുത്താമോ? ഒരു പതിനെട്ട് വയസ്സേ ഉള്ളൂ ചെറുക്കന്. കള്ള് കുടിച്ചതല്ല, ഡ്രഗ്സാണെന്ന് എനിക്ക് മനസ്സിലായി. കള്ളാണെങ്കിൽ സ്മെല്ലടിക്കുമല്ല, ഒരു ഡ്രിങ്കുമല്ല, സംതിങ് എൽസ്. ഇയാൾക്ക് തന്നെത്താനെ ഇരിക്കാൻ വയ്യ. ഇരിക്കാൻ പോയാൽ ഇയാൾ തലയും കുത്തി വീഴും. അപ്പം ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ താഴെ ഇരിക്കാൻ പറ്റുള്ളൂ.
കേട്ടിട്ടൊരു
ഒന്ന് സപ്പോർട്ട് ചെയ്ത് താഴെ ഇരുത്തിയിട്ട് ഞാൻ എൻ്റെ വഴിക്ക് അപ്പം തന്നെ ഞാൻ അവിടെ നിന്ന് കടന്നു.
ഡ്രഗ്
കാരണം ഈ കുന്തം നമ്മുടെ തലയിലായാൽ നമ്മളെന്ത് ചെയ്യും? അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കടന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏത് നിമിഷവും നമ്മളുടെ ജീവനൊക്കെ ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഇപ്പം ഇയാൾക്ക് വയ്യാതായി ഇങ്ങനെ നിന്ന് ആടി നിലത്തിരിക്കണം എന്നുള്ളതാണ് ആവശ്യം. വേറൊരാളുടെ ആവശ്യം അയാളുടെ കത്തിയെടുത്ത് എന്നെ കുത്തുക എന്നുള്ളതായിരിക്കും.
ഡ്രഗ്സുമൊക്കെ ആയിട്ട് ഉള്ള ആൾക്കാർ ഭയങ്കര വയലൻ്റാണ്, ഭയങ്കര വയലൻ്റാണ്. അവരുടെ കയ്യിൽ ആയുധം ഉണ്ടെങ്കിൽ that is the most dangerous thing.
ആ ഇതിപ്പോ നമ്മളുടെ കേരള ന്യൂസ് എടുത്ത് നോക്കിയാൽ മോസ്റ്റ്ലി ക്രൈം ഇങ്ങനത്തെ റിപ്പോർട്ടിങ് തന്നെയാണല്ലോ.
അതെ, സ്വന്തം അച്ഛനെയും അമ്മയെയും അമ്മൂമ്മയൊക്കെ കൊല്ലുന്നവർ വഴിപോക്കരെ വെറുതെ വെച്ചേക്കുമോ? നമ്മളെയൊക്കെ കൊന്നു, ഒരു സെക്യൂരിറ്റി ഇല്ല. പോലീസുകാർക്ക് സെക്യൂരിറ്റി ഇല്ല.
ആ കഴിഞ്ഞ ദിവസം
പോലീസുകാരെ അറസ്റ്റ് ചെയ്യാൻ വരുന്ന പോലീസുകാരെ വാളെടുത്ത് വെട്ടുകയാണ് ഈ ഡ്രഗ്സ് അഴിച്ചവൻ. ഇപ്പം ഈ സ്ഫോടക വസ്തു പിടിക്കാൻ ചെന്നത് അപ്രതീക്ഷിതമായിട്ട് ഉള്ള റെയ്ഡ് ആയതുകൊണ്ടാണ് അത് പിടിക്കാൻ പറ്റിയത്.
ഉം.
അതല്ലെങ്കിൽ പോലീസിനെ അടുപ്പിക്കില്ല ആ ബിൽഡിങ്ങിനടുത്ത്.
ഉം.
അത്രയ്ക്ക് പവർഫുള്ളാണ് ഈ ലോബിയൊക്കെ. അവർ
സർ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കേന്ദ്ര ഇടപെടലിന്റെ ഒരു ആവശ്യമില്ലേ? എൻ ഐ എ വിളിച്ചിട്ടുണ്ട് ഇപ്പൊ ഷോൺ ഷോൺ
എൻ ഐ എ ഷോൺ വിളിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും എൻ ഐ എ വരാൻ പോകുന്നില്ല.
ഉം.
ഇപ്പം കേന്ദ്രത്തിന് ചില പവേഴ്സ് ഉണ്ട്, സ്പെഷ്യൽ പവേഴ്സ് ഉണ്ട്. അവരത് ഉപയോഗിക്കുമോ എന്ന് എനിക്കറിയില്ല.
ഉം.
ഒന്ന് മജിസ്റ്റീരിയൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയും അതിന്.
ഉം.
കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ഒരു പ്രൊവിഷനാണ്, നിങ്ങൾക്കൊരു പ്രത്യേക ഏരിയ ഒരു മജിസ്ട്രേറ്റിൻ്റെ കീഴിലാക്കാം, ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ കീഴിൽ.
ഉം. ഉം.
അഡ്മിനിസ്ട്രേഷൻ അവിടെ നടത്തുന്നത് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആയിരിക്കും.
ഉം.
അങ്ങനെ പറയുന്ന പോലെ കാര്യം.
ഉം.
അത് ഏത് ഏരിയ വേണമെങ്കിലും ഡിമാർക്ക് ചെയ്തിട്ട് മജിസ്ട്രേറ്റിൻ്റെ കയ്യിൽ കൊടുക്കാം.
ഉം.
ഇതില്ലെങ്കിൽ Armed Force Special Power Act ഉപയോഗിക്കാം.
ഉം. ഉം. ആ
അത് കുറച്ചുകൂടെ കടുപ്പപ്പെട്ട നടപടിയാണ്. മജിസ്റ്റീരിയൽ ആ മണിപ്പൂരിൽ അഫ്സ്പ ഉണ്ടായിരുന്നു, അത് പക്ഷേ മോദി വന്നപ്പോൾ പിൻവലിച്ചു.
മണിപ്പൂരൊക്കെ പോലെ.
ഈ അഫ്സ്പ ബേസിക്കലി രണ്ട് ഒപ്പീനിയനുണ്ട് അതിനെപ്പറ്റി. അതൊരു നല്ല കാര്യമാണെന്നും അല്ല അതൊരു ഡ്രാക്കോണിയൻ ലോയാണെന്നും വാദിക്കുന്നവരുണ്ട്. ഞാൻ മണിപ്പൂരിലെ ഒരു മെയ്ത്തി ലീഡർ അങ്ങേരെ ബാംഗ്ലൂർ വെച്ച് കണ്ടിരുന്നു.
ഉം. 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 ഉം.
He's an ex military man also.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, മണിപ്പൂരിൽ അഫ്സ്പ വീണ്ടും കൊണ്ടുവന്നാൽ will you be happy? അങ്ങനെയൊന്നും മിണ്ടിയില്ല.
ഉം.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു മീറ്റിങ്ങിലായിരുന്നു. അപ്പം ആ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു, അഫ്സ്പ മണിപ്പൂരിൽ നിന്ന് പിൻവലിച്ച് തെറ്റായിപ്പോയി, അത് വീണ്ടും കൊണ്ടുവരണം എന്ന് ഞാൻ പ്രസംഗിച്ച് കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ടീ ടൈമിലാണ് ഞാൻ ഇദ്ദേഹത്തോട് ഇത് ചോദിക്കുന്നത്. അപ്പോൾ ഓൾറെഡി എൻ്റെ ഒപ്പീനിയൻ എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ എഗൻസ്റ്റാണ്, which he doesn't want to tell me.
ഉം. ഉം.
വെറുതെ എന്തിനാ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, അഫ്സ്പ അത്ര നല്ലതല്ല എന്ന് പറഞ്ഞ് തർക്കിക്കാൻ അദ്ദേഹം തയ്യാറില്ല. അതുകൊണ്ട് മിണ്ടിയില്ല. അപ്പം എനിക്ക് മനസ്സിലായി ബേസിക്കലി ഹീസ് അഗൻസ്റ്റ് അഫ്സ്പ. ഇങ്ങനെ
പക്ഷെ സർ, ചില സാഹചര്യങ്ങൾ ഉണ്ടല്ലോ അങ്ങനെ ഒരു ഒരു മിലിറ്ററി ഇന്റർഫിയറൻസിന്റെ ആവശ്യമുള്ളത്. അതായത് ഈരാട്ടുപേട്ട ഇനി മണിപ്പൂർ ആവാൻ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ ശരിക്കും എൻ ഐ എ വരാനോ?
ഇല്ല, there is no comparison between Erattupetta and Manipur.
അല്ല, പക്ഷെ അതാവണേന് മുമ്പ് ഇങ്ങനെ ഇത്രയും സ്ഫോടക വസ്തുക്കളൊക്കെ കിട്ടുമ്പോ
മനസ്സിലായോ? അല്ല, മണിപ്പൂരിലെ it's entirely a different issue.
ഉം, ഉം,
മണിപ്പൂരിൽ ഈരാറ്റുപേട്ട അതല്ല. ഈരാറ്റുപേട്ടയിലൊക്കെ ഉള്ളത് ചുമ്മാ പോക്കൃത്തരമാണ്, മനസ്സിലായോ?
ഉം,
ഞങ്ങൾ കുറച്ച് പേര് എണ്ണത്തിൽ കൂടുതലായതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഈ ലോകം കീഴടക്കാൻ പോകുന്നു എന്ന് തോന്നുന്ന കുറച്ച് പേരുടെ സാഹസിക പ്രവൃത്തിയാണ് ഈരാറ്റുപേട്ടയിൽ നടക്കുന്നത്. അത് കേരള പോലീസ് വിചാരിച്ചാൽ തന്നെ കർബ് ചെയ്യാൻ പറ്റും. ബട്ട് ഫോർ പൊളിറ്റിക്കൽ റീസൺസ് അവരത് ചെയ്യില്ല. കേന്ദ്ര സർക്കാർ ഓഫ് കോഴ്സ് അഫ്സ്പ അനുസരിച്ച് അവർക്ക് അധികാരമൊക്കെ ഉണ്ടെങ്കിലും അവരിടപെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര വലിയ ഒരു ഒരു കാര്യമായിട്ട് അവർക്കത് തോന്നുന്നില്ല.
ഉം,
ആ ഓക്കെ, എന്ത് പറ്റി, ഡിറ്റനേറ്റേഴ്സ് അത് ഇതൊക്കെ ഓക്കെ, അത് ഒരു സ്ഥലത്തല്ലേ ഉള്ളൂ, അതിപ്പോൾ പിടിച്ചല്ലോ, നിർവീര്യമാക്കിയല്ലോ, let see എന്ന് പറയും.
ഉം. അല്ല സർ, ഇത് രണ്ട് മൂന്ന് എപ്പിസോഡായില്ലേ ഇപ്പൊ ആ ഈരാട്ടുപേട്ടയുടെ ചുറ്റും?
ഒരുപാട് എപ്പിസോഡായി കേരളത്തിൽ സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിപ്പോൾ സ്ഫോടക വസ്തു കണ്ടെടുത്തതല്ലേ, സ്ഫോടനങ്ങൾ തന്നെ കേരളത്തിൽ നിരവധി നടന്നിട്ടുണ്ട്.
ആ ആ
കണ്ണൂർ ഒരു ടു സ്റ്റോറി ബിൽഡിംഗ് രാത്രിയിൽ ബോംബ് പൊട്ടിയങ്ങ് തീ പിടിച്ച് നശിച്ചു.
ഉം, ഉം,
ആർക്കും ഒന്നും സംഭവിച്ചില്ല, ബിൽഡിങ്ങിനുള്ളിൽ ആരും ഉണ്ടായിരുന്നില്ല. പുറത്തൊരു ബൈക്ക് വെച്ചിരുന്നു, ആ ബൈക്ക് കത്തിപ്പോയി. ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പാണ്. Nothing, no trace. ആരാ സ്ഫോടനം നടത്തി, എന്ത് എന്തിനാ ബിൽഡിംഗ് കത്തിച്ചു, ആർക്കും അറിയില്ല.
ഉം,
അങ്ങനെ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലുണ്ട്. അതൊന്നും പത്രക്കാർ പ്രസിദ്ധീകരിക്കില്ല, ചാനലിൽ കാണിക്കില്ല, പോലീസ് പുറത്തു പറയില്ല. ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഈ ക്രിമിനൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് കേന്ദ്രസേനയ്ക്ക് വരണമെങ്കിൽ വരാം, കേന്ദ്രം is free to interfere anywhere.
ഉം.
മനസ്സിലായോ?
ഓ
ഇപ്പോൾ ബംഗാളിൽ ബംഗാളിൽ വലിയ കലാപം നടന്നല്ലോ, ആ ആർ ജി കർ മെഡിക്കൽ കോളേജിലെ റേപ്പിന് ചൊല്ലിയൊക്കെ.
ഉം. ആ ആ
അന്ന് കൽക്കട്ട ഹൈക്കോടതി കേന്ദ്രത്തോട് പറഞ്ഞു, if you feel you can send central forces എന്ന് പറഞ്ഞു.
ഉം, ഉം,
ബട്ട് കേന്ദ്രം അയച്ചില്ല, സെൻട്രൽ ഫോഴ്സിനെ അയച്ചില്ല.
ഉം,
കാരണം ഇതിനൊക്കെ ഒരു പൊളിറ്റിക്കൽ ഫോളോ ഔട്ടും കൂടെ ഉണ്ട്.
ഉം,
അത് നോക്കിയിട്ടാണ് ഈ ഒരു ഡിസിഷൻ എടുക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഈരാറ്റുപേട്ട സംഭവത്തെ ചൊല്ലി കേന്ദ്രം ഒരു നടപടിക്ക് മുതിരും എന്നെനിക്ക് തോന്നുന്നില്ല. ഓഫ് കോഴ്സ് അതിന് അത് ഏതെങ്കിലും ആവശ്യത്തിന് പൊട്ടിക്കാനായിട്ട് വെച്ചിരുന്നതാണെങ്കിൽ അതൊരു എൻ ഐ എ കേസാണ്.
Correct.
N I A investigate ചെയ്യും. That doesn't means that മറ്റേ സെൻട്രൽ ഫോഴ്സ് വരും. സെൻട്രൽ ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടാളമാണെന്ന് അർത്ഥമില്ല കേട്ടോ.
ഉം, ഉം,
പട്ടാളമാവാം എന്നേ ഉള്ളൂ. പട്ടാളമുണ്ട്, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ട്, സി ആർ പി എഫ് ഉണ്ട്, ഇതിനെല്ലാം സെൻട്രൽ ഫോഴ്സ് എന്നാണ് പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് വരുമായിരിക്കാം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അതല്ലെങ്കിൽ അതൊരു സാധാരണ എൻ ഐ എ കേസായിട്ട് അങ്ങ് പോകും. ഇതാണ് അതിൻ്റെ സ്റ്റാറ്റസ് ഇപ്പോൾ.
Thank you sir.